കർത്താവിൽ പ്രിയരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനമായി ഇന്നത്തെ ദിനം മാറട്ടെ എന്ന് ഞാൻ പ്രാരംഭമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നല്ലവനും വിശ്വസ്തനും വാക്ക് പറഞ്ഞാൽ മാറാത്തവനുമാകയാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ ശരണപ്പെട്ട് നമുക്ക് പിന്നെയും യാത്ര തുടരാം. തീർച്ചയായിട്ടും നിങ്ങളൊരു പരാജയമല്ല, നമ്മളൊരു പരാജയമല്ല. നമ്മൾ പരാജയപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയുമില്ല. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായം 21-ാം വാക്യം വായിക്കട്ടെ. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നതിൻ്റെ കാര്യം ഇങ്ങനെയാകുന്നു. ഒരു വലിയ പുരുഷാരത്തിന് നടുവിൽ അവരെ മനസ്സിലാക്കത്തക്ക നിലകളിൽ നമ്മുടെ കർത്താവ് ഒരു ഉപമ പറഞ്ഞു കൊടുത്തതാണ് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം. ഓരോ ഇടങ്ങളിലും ഓരോരുത്തരോടും ഏത് നിലയിലാണ് സംസാരിക്കേണ്ടതെന്ന് ഏറ്റവും നല്ലതവണ്ണം നമ്മെ പഠിപ്പിച്ചത് കർത്താവ് തന്നെയാണ്. നാല് സുവിശേഷങ്ങളിലെ വ്യത്യസ്ത തിരുവചന ഭാഗങ്ങളിൽ നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങൾക്കും കാരണമാകുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിക്കുമ്പോൾ തന്നെ കർത്താവ് അതിന് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതേ അധ്യായത്തിൻ്റെ 15-ാം വാക്യം, പിന്നെ അവരോട് സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ. അതിൻ്റെ ശേഷമാണ് ഈ ഉപമ ആരംഭിക്കുന്നത്. ധനവാനായ ഒരു മനുഷ്യന് ഭൂമി ആ വർഷം നന്നായി വിളഞ്ഞുവെന്നും ഇത്രയും വിളവ് എന്താണ് ചെയ്യേണ്ടതെന്ന് താൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. ഈ വിളവ് മുഴുവൻ കൂട്ടിവെപ്പാൻ തൻ്റെ പക്കൽ സ്ഥലമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു തീരുമാനത്തിലെത്തുകയാണ് താൻ. ഇപ്പോൾ നിലവിലുള്ള കളപ്പുരകളെയൊക്കെ പൊളിച്ച് അധികം വലുത് പണിയുക, അതിൻ്റെ ശേഷം ലഭിച്ച മുഴുവൻ വിളവും അതിനകത്ത് കൂട്ടിവെക്കുക. തുടർന്ന് തൻ്റെ ആത്മകഥമാണ് ഏറ്റവും ശ്രദ്ധേയം. താൻ ഇങ്ങനെയാണ് പറയുന്നത്: എനക്ക് ഏറിയ ആണ്ടുകൾ മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു. ആശ്വസിക്ക, തിന്നുക, കുടിക്ക, ആനന്ദിക്ക എന്ന് പറയും. എന്നാൽ ദൈവം അവന് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് കർത്താവ് പറയുന്നത്, ദൈവവിഷയമായിട്ട് നമ്മൾ സമ്പന്നനാകണം എന്ന്. വാസ്തവത്തിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അത് മനസ്സിലാക്കും മുമ്പ് നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതായത് സമ്പത്തിൻ്റെ മടിത്തട്ടിൽ പിറന്നു വീണതല്ല സുവിശേഷം. മറിച്ച് ഏറ്റവും സമ്പന്നനായവൻ സ്വയം ദരിദ്രരായി താണവരെ തേടി ഇറങ്ങിയതാണ് സാക്ഷാൽ സുവിശേഷം.
അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 8-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. കർത്താവ് ചെയ്ത കാര്യം, അവൻ വിശന്നു വലഞ്ഞവരെ നന്മകളാൽ സമ്പന്നരാക്കി, തകർന്ന ഹൃദയമുള്ളവരെ വിശ്വാസത്തിന്റെ സമ്പന്നതയിലേക്ക് കൈപിടിച്ചുയർത്തി. യേശുവിനെ കണ്ടും അവന്റെ വിളികേട്ടും ഇറങ്ങിയവർക്ക് സാമ്പത്തിക അനുഗ്രഹങ്ങളുടെ കലവറ തുറന്നു കാട്ടിയിട്ട് മോഹന സുന്ദര വാഗ്ദാനങ്ങളൊക്കെ നൽകി അവരെ പ്രലോഭിപ്പിക്കുകയായിരുന്നില്ല കർത്താവ് ചെയ്തത്. പ്രത്യുത കർത്താവ് പറഞ്ഞത്, ഒരുത്തൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ കുരിശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ എന്നാണ്. തന്റെ അടുക്കൽ വരുന്നവരെ ആരെയും അവരുടെ സമ്പത്തിന്റെ വലിപ്പം നോക്കിയല്ല കർത്താവ് സ്വീകരിച്ചത്. വഴിത്തലയ്ക്കൽ അലറിക്കരഞ്ഞുകൊണ്ടിരുന്ന ഭിക്ഷക്കാരനെയും സമ്പന്നനായ സക്കായിയെയും മുഖപക്ഷം അശേഷമില്ലാതെ ഒരേ കണ്ണുകൊണ്ട് വീക്ഷിച്ചയാളാണ് നമ്മുടെ കർത്താവ്. സമ്പന്നൻ യേശുവിന് മുമ്പിൽ ദരിദ്രനും ദരിദ്രൻ ഭാഗ്യവാനുമായി തീരുന്നു. ഈ ലോകം സമ്പത്തിന്റെ കണ്ണുകളിൽ കൂടിയാണ് മനുഷ്യരെ നോക്കുന്നതും വിലയിരുത്തുന്നതും. എന്നാൽ യേശു തമ്പുരാൻ ദൈവത്തിന്റെ കണ്ണുകളിൽ കൂടിയാണ് അവരെ വിലയിരുത്തുന്നത്. ലോകത്തിലെ മനുഷ്യർ പ്രതാപത്തിന്റെയും പ്രശസ്തിയുടെയും കൊടിക്കീഴിൽ അണിനിരക്കുവാൻ ശ്രമിക്കുമ്പോൾ യേശു ആഗ്രഹിക്കുന്നത് തന്നെ അനുവധാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ സ്നേഹത്തിന്റെയും കരുണയുടെയും കൊടി ഉയർത്തിപ്പിടിക്കണം എന്ന് തന്നെയാണ്. യേശു കർത്താവിന്റെ വീക്ഷണത്തിൽ കൂട്ടിവെക്കുന്നവൻ ദരിദ്രനാണ്, പങ്കിടുന്നവൻ അനുഗ്രഹീതനും. അതുകൊണ്ടാണ് ധ്യാനഭാഗത്ത് ഇങ്ങനെ വിശദീകരിച്ചിരിക്കുന്നത്: ദൈവം തമ്പുരാൻ കനിഞ്ഞു നൽകിയ നല്ല വിളവ് അതിനായി അധ്വാനിച്ചവർക്കും ആവശ്യത്തിൽ ഇരിക്കുന്നവർക്കും പങ്കിട്ട് നൽകാതെ ഒരുമിച്ച് കൂട്ടിവെച്ച് തനിക്കു മാത്രം അനുഭവിക്കണം, ആസ്വദിക്കണം എന്ന ലക്ഷ്യത്തോടെ പരിശ്രമിച്ചവനെ മൂഢ എന്നാണ് കർത്താവ് വിളിക്കുന്നത്. കാരണം അവൻ ദൈവവിഷയമായി സമ്പന്നനാകുവാൻ താല്പര്യമില്ലാത്തവനായിരുന്നു. ദർശനം നഷ്ടപ്പെടുത്തി കൂടാരത്തിന് നടുവിൽ സമ്പത്ത് കുഴിച്ചിടുന്ന ആഖാന്മാരെ നോക്കി ഇന്നും സ്വർഗത്തിലെ ദൈവം വിലപിക്കുന്നു. പ്രതീക്ഷിച്ചതിനും കണക്കുകൂട്ടിയതിനുമൊക്കെ മുകളിലായി നമ്മുടെ വരുമാന സ്രോതസ്സുകൾ ഉയരുമ്പോഴും വസ്തുവകകൾ വർദ്ധിക്കുമ്പോഴും വിളവുകൾ ധാരാളമായി ലഭിക്കുമ്പോഴും അത് പങ്കുവയ്ക്കാൻ ശ്രമിക്കാതെ, അതായത് അർഹരായവർക്ക് സ്വന്തം പണ്ടികശാലകൾ പൊളിച്ചു പണിത് അത് കൂട്ടിവെക്കുന്നവരോട് ദൈവം ഇന്നും ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. പക്ഷേ ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ കൂട്ടിവെച്ചത് ആർക്കാകും? അനേകരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ആടി ഉലയുന്ന ഒരു കാലഘട്ടമാണിന്ന്. എന്നാൽ നമുക്ക് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിലേക്ക് നോക്കുവാൻ കഴിയുന്നല്ലോ. ദൈവവിഷയമായി സമ്പന്നരാകുവാൻ ഇനിയുമുള്ള നാളുകളിലെങ്കിലും നമുക്ക് ശ്രമിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ കണ്ണുകൾ ഈ ലോകത്തെയും അതിന്റെ സമ്പത്തിനെയും മാത്രം നോക്കി അതിനെ ആകർഷിച്ച് മുന്നോട്ട് പോകുവാൻ ഇടയാകാതെ അങ്ങയുടെ വചനപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.